എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്ത ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദനപ്പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
അയ്യോ, അച്ഛൻ കേക്കും. അല്ല, ഇതെങ്ങനെ വന്നു? ഞാൻ പണ്ടേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, കള്ളനെ പോലെ കയറും പിടിച്ച് ഓടുവിളക്കി എന്നെ കാണാൻ വരരുതെന്ന്.
കാരണന്മാരായിട്ട് ഉണ്ടാക്കി വെച്ചാണ് കീഴ്വഴക്കം നമ്മളായിട്ട് തെറ്റിക്കണോ?
നമ്മളായിട്ട് തെറ്റിക്കണമെന്നോ?
ആ
എന്റെ അമ്മാവൻ ഒന്നാമത് കല്യാണം കഴിച്ചിട്ടില്ല.
ആ
അങ്ങാർക്കാണെങ്കിൽ ഈ പ്രേമം പ്രണയം എന്ന് പറഞ്ഞൊരു സാധനം ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്.
അതിന് ഞാൻ ഈ പാതിരാത്രി അമ്മാവിന് പെണ്ണ് കാണാൻ വേണ്ടി വന്നതല്ല, ഞാൻ എൻ്റെ പൊന്നിനെ കാണാൻ വേണ്ടി വന്നതല്ലേ.
എന്നെ കാണാനോ?
ആ
പറ്റത്തില്ല. ദേ, കല്യാണത്തിന് മുമ്പ് ഒന്നും പാടില്ല, ഇറങ്ങിപ്പോ പെട്ടെന്ന്.
ഞാൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ നിന്നെ എന്തായാലും കെട്ടാൻ വേണ്ടിയിരിക്കണം. ഒരു ദിവസം ഞാൻ ഇന്നിവിടെ തങ്ങും.
ഇവിടെ തങ്ങാനോ?
ആ
അയ്യോ എന്റെ ദൈവമേ, അമ്മാവൻ കണ്ടോണ്ട് വന്നാ അത് മതി. പോ, ഇറങ്ങിപ്പോ.
നീ ഏത് കാലഘട്ടത്തിലീ ജീവിക്കണത്? എടി, റിലീസിന് മുമ്പ് പ്രീവ്യൂ ഷോ വരെ ഉള്ള കാലാണിത്.
എന്തോന്ന്?
ആ
അയ്യടാ, തൽക്കാലം ഒരു ടീച്ചർ പോയിക്കോ, ഓട് ഓട്.
ഒരു ടീച്ചറിൽ അങ്ങനെ ഒതുക്കല്ലേ, ഒരു ട്രെയിലറെങ്കിലും താ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ.
മനസ്സിലായില്ല. വെട്ടിപ്പൊളന്ന് ഞാൻ ഇവിടെ ഇറങ്ങി ഓടാൻ നോക്കും, ആരെങ്കിലും കാണുന്നതിന് കേട്ടോ.
അല്ലെങ്കിലും അതെ, ഞാൻ എന്തെങ്കിലും ഒരു സ്നേഹമായിട്ട് വന്നോ അപ്പ അവള് എൻ്റെ മെക്കിട്ട് കയറും. പൊന്നെ ചക്കര കുക്കുടാച്ചി.
പോ ഓടുന്നു. ഇല്ല, എന്നെ എന്തിനിങ്ങനെ സ്നേഹിച്ചങ്ങ് കൊല്ലുന്നേ?
അല്ലാണ്ട് കൊന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ പോലീസുകാർ കൊണ്ടുപോയി പൊട്ടി.
എന്തോന്ന്?
അല്ലാണ്ട് കൊന്ന നിന്നെ ഞാൻ സ്നേഹിച്ച് അങ്ങോട്ട് കൊല്ലും.
അതെ, ഇന്നലെ ഞാൻ ഒരു സ്വപ്നം കണ്ട്.
ആ
ചേട്ട എന്നെ കൈകൊണ്ട് കോരി എടുത്ത് ഇങ്ങനെ വട്ടം ഒന്ന് കറക്കിയെന്ന്.
ആ
അയ്യോ,
എന്റെ പിന്നെ ആ
അത് മാത്രല്ല, ബൈക്കില് 100 110 100 110 നമ്മളൊരു ഒറ്റ പോക്കി കൊച്ചിയിലോട്ട്.
ഈ സ്വപ്നത്തിന്റെ ബാക്കി നീ കണ്ടായിരുന്നോ?
ഇല്ല,
നമ്മൾ രണ്ടുപേരും ആശുപത്രി കിടക്കണത്.
എന്തിനാ?
എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാൻ പാടില്ലത്.
ആ
പിന്നെ ഇതൊക്കെ എന്ത് സ്വപ്നം? അതൊക്കെ ഞാൻ കണ്ട സ്വപ്നം. എടി, ഒരു കാട്ടിൽ ഞാനിങ്ങനെ നിൽക്കുക, മതളിക രണ്ടാന എൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരിക. എൻ്റെ ദേഷ്യം നിനക്കറിയാലോ. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഈ മതളിക ആനനെ കണ്ട പിന്നെ എനിക്ക് പ്രാന്താ. ഞാൻ ഒരു ആനനെ ഇങ്ങനെ ചവിട്ടി പിടിച്ചു മറ്റേ ആനയുടെ തുമ്പിക്കൈ പിടിച്ച് ടക്ക് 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 നാലടി. എന്നിട്ടൊരു മാസ് BGM ആ ഹെലികോപ്റ്റർ കയറി ഒരൊറ്റ പോക്ക്.
ഇത് കുറച്ച് ഓവറാന്ന് തോന്നില്ലയോ?
കുറച്ച് ഓവറാന്ന് എനിക്ക് തോന്നി. പക്ഷേ ഈ സ്വപ്നത്തിന്റെ ഡയറക്ടർ ആരാന്നറിയാമോ?
ആരാ?
പൃഥ്വിരാജ്.
ആ,
കുറച്ച് മാസൊക്കെ വേണം.
നിങ്ങൾ ഈ മാസം പറഞ്ഞോണ്ട് ഇവിടെ ഇരുന്നോ, വല്ല ആമ്പിള്ളാരും വന്ന് എന്നെ കെട്ടിക്കൊണ്ട് പോ, നോക്കിക്കോ.
പിന്നെ എന്തോ
ചേട്ടാ, കല്യാണത്തെ പറ്റിയൊക്കെ പറ.
കല്യാണത്തെ പറ്റി നീ ഒന്നും പേടിക്കണ്ട. കല്യാണം നമ്മൾ വെറുതെ ലളിതമായിട്ട് നടത്തുള്ളൂ.
ഓ,
പക്ഷേ ഹണിമൂൺ ഇത് ഞാനങ്ങ് ആഘോഷിക്കും.
എനിക്ക് നാണം വരുന്നു,
പിന്നെ ഈ കല്യാണത്തിന്റെ കേട് ഞാൻ തീർക്കും. നീ നോക്കി.
എനിക്കൊക്കെ നാണം വരുന്നു. ഈ ഹണിമൂൺ നമ്മൾ എവിടൊക്കെ പോവും പറ.
എന്താ പൊന്നെ, നീ അത് ആലോചിച്ച് ടെൻഷൻ ആവണ്ട.
അയ്യോ, കേട്ടപ്പോ തന്നെ ടെൻഷനായി എന്റെ ദൈവമേ.
നമ്മൾ പോണത് എവിടെ അറിയാമോ? ഊട്ടി, മൂന്നാറ്, കൊട കനാല് വഴി കുളു, മണാലി വഴി തിരിച്ചു വന്നിട്ട് കാശ്മീർ.
നമ്മൾ എവിടൊക്കെ പോകുന്ന പറഞ്ഞേ?
നമ്മൾ ഒരു സ്ഥലത്തും പോണില്ല. നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കരിയില കത്തിച്ച് തീ കായും.
അല്ലെങ്കിലും എനിക്കറിയാം ഒരു സ്ഥലത്ത് നിങ്ങൾ എന്നെ കൊണ്ടുപോകത്തില്ലെന്നുള്ള കാര്യം എനിക്കറിയാം.
അതുകൊണ്ടല്ലെന്ന് എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റത്തില്ലെന്ന്.
പിന്നെ എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റും, ഞാൻ തണുപ്പിനെ അതിജീവിക്കും.
നീ ആര് പെഞ്ചിനാ?
അല്ലെങ്കിലും എപ്പ കണ്ടാലും നമ്മൾ തമ്മിൽ വഴക്കം, എപ്പോഴും കീരിയും പാമ്പുവാ.
ഈ പെണ്ണിന്റെ കാര്യം.
മോളെ,
അയ്യോ,
അയ്യോ അയ്യോ, അമ്മാവൻ എണീറ്റെന്നാ തോന്നുന്നേ. ഈ ഫ്രിഡ്ജിനകത്തോട്ട് ചെന്ന് കയറുവാ.
ഫ്രിഡ്ജിനകത്ത് കയറാൻ ഞാനവിടെ തലേ ദിവസത്തെ സാമ്പാറാ.
അയ്യോ എന്റെ ദൈവമേ. അതെ, ഞാനൊരു നൈറ്റി എടുത്ത് തരട്ടെ, അതുതൊട്ടൊരു ഷാളും പോച്ചിറങ്ങി ഓട്.
എന്തി എന്തി?
അല്ല ഒരു കാര്യം ചെയ്, ഈ കട്ടിലിനകത്തോട്ട് കയറ് കേറ് കേറി വരുന്നതിന് മുമ്പിട്ട്.
ഓക്കെ.
മോളെ,
ഓ അമ്മാവ, ഇത്രയും മത്ത കണ്ണും വെച്ചോണ്ട് ആ വാതിലിരുന്നപ്പോ അറിഞ്ഞൂടെ ഈ പ്രായമായ സ്ത്രീ ഇറങ്ങി നടക്കുമ്പോ ഒന്ന് പിടിച്ചൂടെ മാമ?
മുത്തശ്ശി പോയി. ഒരൊറ്റ അടി അടിക്കാൻ നാട്ടില്ല. ടൂറ് പോയ കാര്യമല്ല പറഞ്ഞത്, മുത്തശ്ശി മരിച്ചു പോയെന്ന്.
പിന്നെ അയ്യോ മുത്തശ്ശി മരിച്ചു.
നിലവിളക്ക്
അയ്യോ എന്റെ മുത്തശ്ശി പോയേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ.
എന്തോടി നിലവിളക്കെടുക്കാനാ പറഞ്ഞത്?
നിലവിളിക്കാൻ പറഞ്ഞു. നിലവിളക്കെടുക്ക, അപ്പുറത്തെ മുറി ഇഷ്ടം പോലെ ഇപ്പോണ്ട് പോയി എടുക്ക്.
അല്ല അവിടെ ഇല്ല, അവിടെ നിന്ന് ഞാൻ ഇവിടെ എടുത്തോണ്ട് വെച്ചായിരുന്നു.
എവിടെ?
ഞാൻ ഈ കട്ടിൻ്റെ അടി കൊണ്ടുവച്ചായിരുന്നു.
കട്ടിലിന്റെ അടിയിലോ? ഇവിടെ ഇല്ല, അപ്പുറത്തെ മുറിയിലായിരിക്കും മാമ.
അല്ല ഇവിടെ ഞാനല്ലേ കൊണ്ടുവച്ചത്.
ഒന്ന് പോയി നോക്ക് മാമ.
അയ്യോ, ഞാൻ നിലവിളക്ക് ഇവിടെ കൊണ്ടുവച്ച് എനിക്കറിയാം ഇവിടെ ഉണ്ട്.
എന്റെ ദൈവമേ, പൊളിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞു.
അയ്യോ, ഈ കൊച്ചിന് എന്ത് പറ്റി? ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഞാൻ എടുത്തോളാം.
അയ്യോ
ഒളിഞ്ഞെന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണല്ലോ.
അതെല്ലേ. മാമൻ കൊണ്ട് കൊടുക്കാൻ നോക്ക്, പെട്ടെന്ന് കൊണ്ട് കൊടുക്ക് മാമ.
ആ ഓക്കെ, കണ്ടു, ഞാൻ കണ്ടു. എന്റെ മരിച്ചുപോയ മുത്തശ്ശി എനിക്ക് കണ്ണി കാണിച്ചു തന്നു.
അയ്യോ ആദ്യമായിട്ട്.
എന്റെ കണ്ണി കണ്ടു.
ഓ അറിയാതെ പറ്റിപ്പോയതാ മാമ, ക്ഷമിക്ക് മാമ.
നീ എന്തോന്നാ നീ കാണിക്കുന്നത്? ഞാൻ വന്നപ്പോഴേ സത്യം എന്താ കാര്യം എന്താ?
മാമ എന്താ കണ്ടെന്ന്?
എടി, ഞാൻ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശി മരിക്കുന്ന എന്റെ മുത്തശ്ശിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്റെ കല്യാണം കഴിഞ്ഞിട്ടൊരു കുഞ്ഞിക്കാല് കാണണമെന്ന്. അതേ കുഞ്ഞിക്കാല് ഞാനിവിടെ കണ്ടു.
എവിടെ കണ്ടെന്നാ ഈ പറയുന്നേ?
ഇപ്പൊ ഇവിടെ കണ്ടല്ലോ രണ്ട് കാല്.
ആ സ്വപ്നത്തിലായിരിക്കും കണ്ടത്. മാമ ഈ വിളക്ക് കൊണ്ട് കൊടുക്കാൻ നോക്ക്.
എന്തായാലും ആ കുഞ്ഞിക്കാൽ എന്റെ കണ്ണി കാണിച്ചു തന്നല്ലോ. ഇനി ഒട്ടും താമസിക്കേണ്ട, ഈ ചടങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ നിന്റെ കല്യാണം എനിക്കങ്ങ് നടത്തണം.
നടത്താം മാമ, നടത്താം.
Okay okay okay. ഞാൻ അല്ല, ഈ നിലവിളക്ക് മാത്രം പോരല്ലോ, കട്ടിൽ വേണം അമ്മച്ചിയെ കിടത്താൻ.
കട്ടിൽ അപ്പുറത്തെ മുറിയിലെ ഡബിൾ കോട്ടിന്റെ ഒരെണ്ണം കിടപ്പുണ്ട് മാമ, പോയി എടുക്ക്.
അമ്മച്ചിക്ക് ഉരുണ്ട് കളിക്കാനല്ല, അമ്മച്ചിയെ കിടത്താനാണ്. സിംഗിൾ കട്ടിൽ മതി.
ഇതെടുക്കാൻ പറ്റത്തില്ല, ഇത് കിടത്തി കഴിഞ്ഞാൽ മുത്തശ്ശിക്ക് നടുവേദന ഉണ്ടാവും.
ഇത് എടുക്കും. എന്റെ പൊന്നെ, അമ്മച്ചി മരിച്ചോട്ടെ. നിന്റെ തലയിലേറ്റ വന്ന് കയറിയ മുത്തശ്ശി, എന്റെ കുഞ്ഞിനെ കാത്തോളനെ, ഒന്നും വരുത്തല്ലേ. എന്തോന്നടി നിനക്ക് എന്ത് പറ്റി?
അയ്യോ മുത്തശ്ശി മരിച്ചു എന്നറിഞ്ഞപ്പോ തൊട്ട് എനിക്ക് വിഷമമാ മാമ.
നീ ടെൻഷൻ അടിക്കുന്ന മക്കളെ എല്ലാവരും അമ്മച്ചി എന്തായാലും കിടന്ന് അനുഭവിക്കാതെ മരിച്ചതന്നെ നല്ലത്. നീ ഒന്ന് പിടിച്ചാ.
അതെ മാമ, എന്റെ പോൻ.
ഞാൻ പിടിച്ചാ ചുമ്മാ ചുമ്മാ നടന്ന് ആവശ്യമില്ല പോരി കാണിക്കാം.
അയ്യോ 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 അയ്യോ.
പിടി പിടി പിടിച്ചോട്ട്. ആ കേട്ടാ കേട്ടാ.
ഹായ്, ഒന്നുമില്ല ഒന്നുമില്ല.
എന്തില്ലാന്ന്
നിലവിളക്ക് ഇതിന്റെ അടിയിലില്ല.
നിലവിളക്കല്ലേ ഞാൻ കൂടെ വെച്ചിരിക്കുന്നത്.
അപ്പൊ വെപ്രാളമാ മാമ.
നിനക്കെന്ത് പറ്റി കൊച്ചേ?
മാമ നീ വിളക്ക് കൊണ്ട് പോ.
ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഇനി എന്തെങ്കിലും വേണമെന്നൊന്ന് വിളിച്ചു ചോദിക്കട്ടെ.
ചോദിക്ക്. ഇതെവിടെ പോയി?
പറടാ.
അമ്മേ,
Okay okay okay. അതെ, അമ്മച്ചിയെ കുളിപ്പിക്കാൻ എടുക്കുമ്പോഴേ ഈ നമ്മളെ പഴയ തുണികളുണ്ടല്ലോ, അതൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊരു ബോക്സ് വേണം.
അതെ അതെ, ഞാൻ കവർ എടുത്തോണ്ട് തരാം മാമ.
കവർ വേണ്ട, ബോക്സ് മതി.
ബോക്സ് ഇവിടെ ഇല്ലെന്ന്.
ബോക്സ് ഈ ഇരിക്കുന്ന ബോക്സ് അല്ലേ?
അതെടുക്കാൻ പറ്റത്തില്ല, അതിനകത്ത് എന്റെ തുണിയെല്ലാം ഞാൻ ഇട്ട് വെച്ചേക്കുവാ.
എന്റെ പൊന്നെ, നിനക്ക് വേറെ ബോക്സ് എടുത്തുകൂടി. എടി, അമ്മച്ചിയുടെ കാര്യമാണ്, ഈ ബോക്സ് വേണം.
മാമ ഇത് പഴയ ബോക്സ് ആണ്, ഇത് എടുക്കാൻ പറ്റത്തില്ലെന്ന്.
നീ ഇങ്ങോട്ട് മറിക്കാം, ചുമ്മാ ആവശ്യമില്ല അടിച്ച് കയറി തരും കേട്ടാ. ചുമ്മാ കിടന്ന് തോരും കാണിച്ചിട്ട് കിടന്നിട്ട്. എന്തുവാടി ഇത്?
ദാമോദര മാമന്റെ ശില്പം.
ദാമോദരൻ ചേട്ടൻ ചെറുതായിട്ട് പടം വരയ്ക്കുമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ശില്പം ഉണ്ടാക്കുന്ന കാര്യം ഞാൻ ആദ്യമായിട്ട് അറിയുന്നു. ഈ ശില്പത്തിന് പഴക്കമുണ്ടല്ലേ, അത് പുതിയതാണോ?
ഇത് ഇച്ചിരി പഴയതാ, 10-30 വർഷത്തെ പഴക്കമുണ്ട്.
ചെറിയ ചുളിവുണ്ട്, നമുക്ക് ആ ഇസ്തിരിപ്പെട്ടി എടുത്തൊന്ന് തേച്ചാലോ?
അയ്യോ
നട അടച്ചു, ആൾക്കാരെല്ലാം പോയി, പൂജാരിയും പോയി, പ്രാർത്ഥന നിർത്തിക്കൂടെ?
അയ്യോ, ഗുരുവായൂർ അമ്പലല്ലേ ഇത്?
ഏ ഏ
ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ ശയന പ്രദക്ഷിണത്തിന് കിടന്നതാ.
ആ
അയ്യോ, ഞാൻ എങ്ങനെ ഇവിടെ എത്തി? ഞാൻ പോട്ടെ.
നൈസായിട്ടങ്ങ് വലിയ പരിപാടിയാണ്. ഇങ്ങ വേടാ, ഇവിടെ വേടാ, ഇവിടെ വേടാ, ഇവിടെ വേടാ, ഇവിടെ വാ. നിനക്ക് ഞാൻ ശരിയാക്കി തരാം കേട്ടോ.
അയ്യോ മാമ,
ആടാ നീ, സത്യം പറ, ആടാ നീ.
ഞാൻ മരണം അറിഞ്ഞിട്ട് വന്നതാ.
മരണം നമ്മളതിന് പുറത്ത് പറഞ്ഞില്ലല്ലോ, അങ്ങനെ അറിയാം?
എനിക്കറിയാലോ. പിന്നെ മനുഷ്യന്മാരായ പിന്നെ മരിക്കില്ല, പോവാർന്ന്.
ഓ സത്യം പറടി, ആരടി ഇത്?
ആ എനിക്കറിഞ്ഞൂടാ ആരാന്ന്.
അറിയത്തില്ലേ?
അറിയത്തില്ല.
എന്തോ
ഒരു പരിചയമില്ലേ? ഒരു പരിചയവും ഇല്ല, അറിയത്തുമില്ല, എന്നിട്ടും കട്ടിലിന്റെ അടിയിൽ. സത്യം പറ പട്ടി.
എടേ, ഞാൻ ആരാന്ന് നിനക്കറിയില്ലേ?
അറിയത്തില്ല, അറിയത്തില്ല.
അറിയില്ലേ? നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും, ചിരിച്ചുകൊണ്ട് കൊഞ്ചും, മൊബൈലിൽ നോക്കി ചോറുണ്ണും. തോൽവികളേറ്റുവാങ്ങാൻ ജിംനേഷിന്റെ ജീവിതം ഇനിയും ബാക്കി.
തോൽവി, എന്താണ് നിന്റെ പേര്?
എന്തോ തോൽവി?
ഏ എടാ, നിന്നെ ഞാൻ കുറെ നേരം കൊണ്ട് സഹിക്കണം, വിളക്കിനടിച്ച് കൊല്ലും ഞാൻ.
ആ ജിംനേഷ്.
സത്യം പറ, ആടാ നീ?
അതെ, ഞാൻ പറയാം.
ആ പറ,
ഞാൻ എൻ്റെ അച്ഛനെ തിരക്കി വന്നതാ.
ആടാ നിന്റെ അച്ഛൻ? കണ്ണിട്ട് കുത്തണ പട്ടി.
കണ്ണിട്ട് കുട്ടിയല്ല, നിങ്ങളാണ് എൻ്റെ അച്ഛൻ.
ഞാനാ?
ആ, നിങ്ങളാണ് എൻ്റെ അച്ഛൻ.
ഏ അവന്റെ പുതിയ അടവ് കേട്ടാ, അവൻ എന്റെ മോനാണെന്നാ പറയുന്നു.
ആണ് മാമ, അയാൾ പറഞ്ഞ സത്യമാ. കഴിഞ്ഞ 2 മാസമായി ഈ സത്യം ഞാൻ അറിഞ്ഞിട്ട്.
ഏ
ഇയാൾ പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട് ഈ സത്യം വിളിച്ചു പറയാൻ. മാമന്റെ മുഖച്ചായ തകരണ്ടെന്ന് കരുതി മാത്രം ഞാൻ ഇതുവരെ ഒളിച്ചു വെച്ചതാ. അതുകൊണ്ടാ ഞാൻ ഇയാളെ കട്ടിന്റെ അടിയിൽ.
ഞാൻ വിശ്വസിക്കത്തില്ല.
ഒത്തിരി പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുണ്ട്, എന്നെ ഒന്നും ചെയ്യരുത്. പല പ്രാവശ്യം ഞാൻ പറയാതെ മക്കളുടെ അടുത്ത് പറഞ്ഞതാ. ഇപ്പൊ ഒരു അവസരം കിട്ടി, ഞാൻ പറഞ്ഞു. That's all.
Mama
Parassala Thankam,
അല്ല,
മലപ്പുറം സിന്ധു, വിളപ്പിൽശാല ശാന്ത, തൊടുപുഴ സുചിത്ര.
അല്ലാന്നേ.
മക്കളെ,
അച്ഛാ,
എന്റെ മോനാടി ഇത്, എന്റെ മോനാ. മക്കളെ, നീ എവിടെയായിരുന്നു ഇത്രയും കാലം?
ഇതെന്തു ഗിറ്റാറ താഴ്ത്തു നോക്കി.
അയ്യോ, ആരെതിർത്തിരുന്നാലും ഞാൻ ഈ കല്യാണം നടത്തിത്തരും.
അയ്യോ,
അടുത്തോ
നിന്റെ മുറച്ചെറുക്കനെ എന്റെ മോൻ. എടാ മക്കളെ, ഞാൻ കേട്ടാ, ആരെതിർത്തിരുന്നാലും ഞാൻ നടത്തും.
ആ ഓക്കെ.
ദൈവമേ, എന്നാലും സുചിത്ര എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞില്ല.
സത്യം പറ, നിങ്ങൾ ദാമോദരന്റെ മോനല്ലേ?
ആ, ഇവിടുന്ന് രക്ഷപ്പെട്ടു പോണ്ടേ, ചുമ്മാ പറഞ്ഞത് മിണ്ടാണ്ടിരിക്ക്.
പിന്നെ നിങ്ങൾ എന്തിനാ കള്ളത്തരം വിളിച്ചു പറഞ്ഞു? ഓ എന്റെ ദൈവമേ.
മക്കളെ ഞാൻ വാടാ, ഇങ്ങനെ.
എന്താച്ചാ? ഓ,
സുചിത്രയ്ക്ക് സുഖം തന്നെ.
അത് ലാലേട്ടനോട് ചോദിക്കേണ്ടി വരും.
എന്തിന്?
പിന്നെ മോഹൻലാലിന്റെ ഭാര്യയല്ലേ സുചിത്ര?
എടാ അതല്ലാന്ന്, സുചിത്ര എന്റെ ഭാര്യ, നിന്റെ അമ്മയ്ക്ക് സുഖം തന്നെയെന്ന്.
ആ പിന്നെ എൻ്റെ അമ്മ സുചിത്ര ഒന്നുമല്ല, എൻ്റെ അമ്മയുടെ പേര് ഓമന, ഓമനമ്മ.
പിന്നെ എടാ പിന്നെ സുചിത്രയുടെ പേര് പറഞ്ഞപ്പോ നീ എന്നിട്ട് അത് എടുത്തു പറഞ്ഞത്?
അമ്മാവൻ ഇത്രയും നേരം പറഞ്ഞ പേരിലെ ഏറ്റവും ഒരു കിടുക്കം പേര് സുചിത്രയായിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് കാരണം പറഞ്ഞല്ലേ.
അപ്പൊ രണ്ടിനും കൂടെ ചേർന്ന് എന്നെ പറ്റിക്കായിരുന്നല്ലേ?
അതെ, ചതിക്കായിരുന്നു.
ആ ആ
ചതിയും വഞ്ചനയും ഈ കുടുംബത്തെ ഞാൻ വെച്ച് പൊറപ്പിക്കത്തില്ല.
എടി, അപ്പൊ നീയാണ് എന്നെ പറ്റിച്ചേ.
എന്തോന്ന്?
ഈ പുള്ളി കല്യാണം കഴിച്ചിട്ടില്ലാന്ന് പറഞ്ഞു.
അമ്മാവൻ കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല.
അപ്പൊ സതീനെ മനചേരും കൂടെ കൂടി ഇവിടെ പൊറപ്പിക്കില്ലെന്ന് പറഞ്ഞു. ആ
ചവിട്ടി ഇങ്ങനെ തേച്ച് കൊന്നുകളയും. ഞാൻ ചതിയും വഞ്ചന എന്നാണ് പറഞ്ഞത്.
ആ പറയാൻ പറ്റിയ കേസ്. ഓക്കെ, എല്ലാരും വിളിക്ക്,
ഞാൻ ഇപ്പൊ എല്ലാരും അറിയിക്കും, നാട്ടുകാരെ എല്ലാരും വിളിക്കും.
അയ്യോ അമ്മ വിളിക്കരുത്.
എല്ലാരെയും വിളിക്ക്.
എന്നിട്ട് നിങ്ങളെ രണ്ടുപേരും എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു കൊടുക്കൂടാ.
അങ്ങനെയാണെങ്കിൽ എല്ലാരും പറ്റേ. ഞാനും പറയും, നിങ്ങളുടെ 3 വള്ളിക്കെട്ടിന്റെ കേസ് ഞാൻ പറയും.
മൂന്നല്ല നാലല്ലേ?
ആ നാലെങ്കി നാലാ ഞാൻ പറയും.
ഓ അതാ ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നത്, സീരിയസ് ആയിട്ട് പറയാ, ഇത് ഞാൻ പൊളിക്കും.
ഉണ്ടാവും. ആ
അമ്മാവ,
ആ
പൊളിച്ചെടുക്കും, പൊളിച്ചെടുക്കും. നിങ്ങളിപ്പോ പറഞ്ഞ എല്ലാം എൻ്റെ കയ്യിൽ റെക്കോർഡിംഗ് ആണ്.
ആ
അതിന് ഇവള് സാക്ഷി.
ആ ഞങ്ങളുടെ കല്യാണത്തിന് അമ്മാവൻ സാക്ഷി.
അയ്യോ മക്കളെ, പറന്നുപോയ പണി ഞാൻ ഏണി വെച്ച് കയറി മാറ്റല്ലാടാ.
ഓ.